ഈശോമിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അതിന്റെ പതിനാറാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തില് നാം ഇപ്രകാരം വായിക്കുന്നു. യേശു തന്റെ ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്വയം പരിത്യജിച്ച് അനുദിന ജീവിതത്തിലെ കുരിശുമെടുത്ത് എന്റെ പിന്നാലെ വരട്ടെ എന്ന്. പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ ശിഷ്യനായി തീരുവാനുള്ള മാർഗമാണ് യേശുനാഥൻ ഇവിടെ പറയുക. ആദ്യം സ്വയം പരിത്യജിക്കുക, അനുദിന ജീവിതത്തിലെ കുരിശുമെടുക്കുക, അവന്റെ പിന്നാലെ ചെല്ലുക എന്നുള്ളതാണ്. വീണ്ടും ഇരുപത്തി അഞ്ചാം വാക്യത്തില് യേശുനാഥൻ ഇപ്രകാരം പറയുന്നു, ആരെങ്കിലും സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. വീണ്ടും യേശുനാഥൻ പറയുകയാണ്, ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നുവെങ്കിൽ അവൻ അത് നേടും എന്ന്. ഇവിടെ യേശുനാഥൻ സ്വന്തം ജീവൻ എന്നതുകൊണ്ട് പറയുന്നത് ഈ ലോക ജീവിതം മാത്രമല്ല, മറിച്ചോ ജീവന്റെ പൂർണത. അതായത് ഒരുവൻ ഈ ലോകത്തിൽ സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നുവെങ്കിൽ ആ ജീവന്റെ പൂർണത അവന് ലഭിക്കാതെ പോകുന്നു. എന്നാൽ ഈ ജീവിതം യേശുവിന് വേണ്ടി സമർപ്പിക്കുമ്പോൾ ആ ജീവന്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ആ പൂർണ്ണതയാണ് നിത്യജീവൻ. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവൻ എന്ന് പറയുമ്പോൾ, ജീവിതം എന്ന് പറയുമ്പോൾ അത് ഈ ലോകത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല. ഇതൊരു ആരംഭമാണ്. നമുക്കറിയാം, ഹോട്ടലുകളിൽ ചെല്ലുമ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ ആദ്യം സ്റ്റാർട്ടർ വരും എന്ന് പറഞ്ഞ പോലെയാണ് നിത്യജീവന്റെ മുന്നോടിയായിട്ടുള്ള ഒരു ജീവിതം മാത്രമാണ് നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ ജീവന്റെ പൂർണ്ണതയിലേക്ക് എത്തുവാനും ജീവിതം ആസ്വദിക്കണമെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ ഈ ജീവിതത്തിൽ, അതായത് ഈ ലോകത്തിലുള്ള ജീവിതത്തിൽ ആ ജീവിതം കൊണ്ട് ആസ്വദിക്കുക എന്നല്ല അതിന്റെ അർത്ഥം. മറിച്ചോ ഈ ലോക ജീവിതം ക്രിസ്തുവില് നമ്മൾ ആയി വെക്കുമ്പോൾ, അല്ലെങ്കിൽ ക്രിസ്തുവിൽ നമ്മൾ സമർപ്പിക്കുമ്പോൾ, തീർച്ചയായിട്ടും ക്രിസ്തുവിൽ ഈ ജീവിതം വച്ചുകൊണ്ട് നമ്മൾ ആനന്ദിക്കുമ്പോൾ നിത്യാനന്ദത്തിലേക്ക്, നിത്യജീവനിലേക്ക്, ജീവന്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തിച്ചേരും എന്നുള്ളതാണ് ഇവിടെ യേശു അർത്ഥമാക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ട കാര്യം, ഈ ജീവിതം, അതായത് ഈ ജീവിതമാണ് എല്ലാം എന്ന് കരുതിക്കൊണ്ടിരിക്കാതെ ഈ ജീവിതം ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കുക.
അങ്ങനെ നിത്യജീവൻ ക്രിസ്തുവിൽ നേടുക എന്നുള്ളതാണ്. ഈ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.